മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടായ CMDRFലേക്ക് എങ്ങനെ നമ്മുടെ ഒരു വിഹിതം ഡയറക്റ്റായി ഓൺലൈൻ വഴി കൈമാറാമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനായി ഗൂഗിളിൽ ഡൊണേഷൻ CMDRF Kerala എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് CMDRFൻ്റെ വെബ്സൈറ്റ് കിട്ടുന്നതായിരിക്കും. ഈ വെബ്സൈറ്റിലൂടെ നമുക്ക് ഡയറക്റ്റ് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. വയനാട്ടിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് സംഭവിച്ച ദുരന്തം നമ്മളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെ സഹായിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇതിനായി ഏറ്റവും അനുയോജ്യമായ മാർഗം CMDRF ഫണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഈ ഒരു ചെറിയ യൂട്യൂബ് ചാനലിൽ ഇതുവരെയുള്ള വരുമാനത്തിന്, അതായത് ഡോളറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇന്ത്യൻ റുപ്പി ഞാൻ CMDRF ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. CMDRFലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് debit or credit card, bank transfer, UPI മുതലായ മെത്തേഡുകൾ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ UPI method use ചെയ്താണ് ഞാൻ എൻ്റെ ഒരു വിഹിതം ഈ ഒരു CMDRFലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഡൊണേറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ഫോം ഫില്ല് ചെയ്യുക. ഇവിടെ പേയ്മെൻറ്റ് ടൈപ്പ് UPI select ചെയ്യുക. അതുപോലെ ഡോണർ ടൈപ്പ് ഇൻഡിവിജ്വൽ, നമ്മുടെ നെയിം കൊടുക്കുക, ഇമെയിൽ ID, mobile number മുതലായവ കൊടുക്കുക. ഇനി നമ്മൾ ഡൊണേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു എമൗണ്ട് ഈ ഒരു ബോക്സിൽ കൊടുക്കുക. അതിനുശേഷം നമുക്ക് പാൻ കാർഡ് ഉണ്ടെങ്കിൽ പാൻ നമ്പർ ഇവിടെ കൊടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു ബോക്സിൽ ക്യാപ്ച നമ്പർ കൊടുത്തതിന് ശേഷം പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു വിൻഡോയിൽ വീണ്ടും പ്രൊസീഡ് ടു പേയ്മെൻറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ UPIയിൽ ക്ലിക്ക് ചെയ്യുക. QR കോഡിനായിട്ട് ഈ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യുക. അതിനുശേഷം പേ നൗ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന QR കോഡിൽ നിങ്ങളുടെ മൊബൈലിലെ UPI app use ചെയ്ത് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് സക്സസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വിൻഡോ കിട്ടും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് പേയ്മെൻറ്റിൻ്റെ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു CMDRF fund വളരെ സുതാര്യമായ ഒന്ന് തന്നെയാണ്. ഇതിലേക്ക് ഡൊണേറ്റ് ചെയ്തിരിക്കുന്ന എമൗണ്ട് എത്രയാണെന്ന് അറിയുവാനും അതുപോലെ തന്നെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന എമൗണ്ടുകൾ എത്രയാണെന്നുമൊക്കെ അറിയാനുള്ള മാർഗം ഈ ഒരു വെബ്സൈറ്റിൽ തന്നെ ഉണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.